ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദ്വാദശസ്കന്ധ അഥ പഞ്ചമോധ്യായ. ശ്രീശുക ഉവാച. അത്രാനുവർണ്യതേ ഭീക്ഷ്ണം വിശ്വാത്മാ ഭഗവാൻ ഹരി യസ്യ പ്രസാദജോ ബ്രഹ്മാ രുദ്രക്രോധസമുദ്ഭവ. ത്വം തു രാജന്മരിഷ്യേതി പശുബുദ്ധിമിമാം ജഹി ന ജാതപ്രാഗഭൂതോദ്യാദേഹവത്വം ന നങ്ക്ഷ്യസി ന ഭവിഷ്യസി ഭൂത്വാ ത്വം പൗത്രവ പുത്രപൗത്രാദിരൂപവാൻ ബീജാങ്കുരവദ്ദേഹാദേർവ്യതിരിക്തോ യഥാനല. സ്വപ്നേ യഥാ ശിരച്ഛേദം പഞ്ചത്വാദ്യാത്മനഃ സ്വയം യസ്മാൽ പശ്യതി ദേഹസ്യ തത ആത്മാഹ്യജോമര. ഖടേ ഭിന്നേ യഥാകാശ ആകാശസ്യാദ്യഥാ പുരാ ഏവം ദേഹേ മൃതേ ജീവോ ബ്രഹ്മ സമ്പദ്യതേ പുനഃ. മനഃസൃജതി വൈ ദേഹാൻ ഗുണാൻ കർമാണി ചാത്മന തന്മനഃസൃജത്തെ മായാ തതോ ജീവസ്യ സംസൃതി. സ്നേഹാധിഷ്ഠാനവർത്യഗ്നിർ സ്നേഹാധിഷ്ഠാനവർത്യഗ്നിസംയോഗോ യാവദീയത്തെ തതോ ദീപസ്യ ദീപത്വമേവം ദേഹകൃതോ ഭവ. രജസത്വതമോ വൃത്യാ ജായതേധ വിനശ്യതി. ന തത്രാത്മാ സ്വയം ജ്യോതിയോ വ്യക്താവ്യക്തയോ പര ആകാശ ഇവ ചാധാരോ ധ്രുവോനന്തോപമസ്തത. ഏവമാത്മാനമാത്മസ്ഥമാത്മനൈവാമൃഷപ്രഭോ ബുദ്ധ്യാനുമാനഗർഭിണ്യാ വാസുദേവാനുചിന്തയാ. ചോദിതോ വിപ്രവാക്യേന ന ത്വാം ധക്ഷ്യതി തക്ഷക മൃത്യവോ നോപധക്ഷ്യന്തി മൃത്യൂനാം മൃത്യുമീശ്വരം. അഹം ബ്രഹ്മ പരം ധാമ ബ്രഹ്മാഹം പരമം പദം. ഏവം സമീക്ഷന്നാത്മാനമാത്മന്യാധായ നിഷ്കളേ. ദശന്തം തക്ഷകം പാദേ ലേലിഹാനം വിഷാനനേയ ന ദ്രക്ഷ്യസി ശരീരം ച വിശ്വം ച പൃഥഗാത്മന. ഏതത്തേ കഥിതം താത യഥാത്മാ പൃഷ്ടവാൻ നൃപ ഹരേർവിശ്വാത്മനശ്ചേഷ്ടാം കിം ഭൂയ ശ്രോതുമിച്ഛസി. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വാദശസ്കന്ധേ ബ്രഹ്മോപദേശോ നാമ പഞ്ചമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.